Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മളെ മുറ്റമടിച്ചൊക്കെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടായിരുന്നു, അതുപോലെ തന്നെ വൈകുന്നേരം വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും കൂട്ടിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത് കേട്ടോ. ഇനി നമ്മളുണ്ടല്ലോ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ മഴക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മഴക്കാരൊക്കെ വന്ന് മൂടി നിൽക്കുന്ന ഒരു ക്ലൈമറ്റായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ കപ്പലണ്ടി മണികളൊക്കെ ഇങ്ങനെ വറുക്കാണ് കേട്ടോ. ഇന്ന് ഒട്ടും തന്നെ എണ്ണയൊന്നും തൊടുന്നില്ല കേട്ടോ. ലേശം ഉപ്പ് പൊടി വെതറിയും കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ വറുത്തെടുക്കാണ് കേട്ടോ. ഈ കപ്പലണ്ടി എങ്ങനെ വറുത്തെടുത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വൈകിട്ടൊക്കെ കപ്പലണ്ടിയൊക്കെ കുറിക്കാനായിട്ട് ഒരു പ്രത്യേക രസവും സുഖമൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോൾ അതൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ചൂടാറിയപ്പോൾ ദാ ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല മുഴുത്ത കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൽ നിന്നുണ്ടല്ലോ ഈ വറുക്കാത്തത് പച്ചയിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് ഇന്ന് പാകി നോക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ അപ്പുറത്ത് ഒരു നാലഞ്ച് കപ്പലണ്ടി ചെടികൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചെടികളായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. എന്നിട്ടത് കുഴിച്ചിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് അഞ്ചാറെണ്ണം ഇത് നല്ല മുഴുത്ത കപ്പലണ്ടി ആയ കാരണം അത് നല്ല രസമായിരിക്കും പിടിച്ച് കിട്ടിയാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അതാ ഈ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ കുറേ ചവറുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനങ്ങോട്ട് തീയിട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുക ഈ മാവിൽ എല്ലാവിടെയും തട്ടുമ്പോൾ അവിടെയൊക്കെ പൂക്കും എന്നാണ് പണ്ടുള്ളവർ പറയാറ് കേട്ടോ. ആ പുക മാവ് പൂക്കാനായിട്ട് വളരെ നല്ലതാണെന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ടാണ് മാവിൻ്റെ ചുവട്ടിൽ തന്നെ നമ്മൾ പുകയിട്ടത് കേട്ടോ. എല്ലാ മാങ്ങ ഉണ്ടാവുന്ന ആ സീസണിലൊക്കെ ഞാൻ ഇതുപോലെ തന്നെ പുകയൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പുകയ്ക്കുന്ന നല്ല ഇഷ്ടം പോലെ ചവറുണ്ട്. എന്നാൽ പിന്നെ അതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മാവ് പൂക്കാത്ത വീടുകളുണ്ടെങ്കിൽ നിങ്ങളും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ, റിസൾട്ട് ഉണ്ടാവുമോയെന്ന് അറിയാമല്ലോ. അപ്പോൾ ഈ വശത്തായിട്ട് ഒരു ഗ്രോ ബാഗ് ഒഴിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗാണ് ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത് കേട്ടോ. ഇതിലുണ്ടായിരുന്ന പുല്ലും പിന്നെ മുകളിൽ കിടക്കുന്ന കല്ലുകളും ഒക്കെ പറക്കിയൊക്കെ കളയാണ് കേട്ടോ. ഇതൊന്ന് വൃത്തിയാക്കി എടുത്തും കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് കൊത്തി ഇളക്കി മണ്ണിളക്കൊക്കെ വന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് കപ്പലണ്ടി അങ്ങോട്ട് പാകിയിടാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ മുളപ്പിച്ചൊക്കെ എടുക്കുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. കടുകൊക്കെ പാകിയിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ കടുകൊക്കെ ഉണ്ടായി അത് തുറന്ന് നോക്കുമ്പോൾ കടുകൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൊട്ടാറ്റോ കുഴിച്ചിട്ടിട്ടുണ്ട്. അത് കുഴിച്ചിട്ടിട്ട് ആ ചെടിയും വളർന്ന് ഒരുവിധം പൊക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ സാധാരണ നമ്മൾ ഈ പച്ചമുളകും വെണ്ടയ്ക്കും തക്കാളിയൊക്കെ നമ്മളെപ്പോഴും കാണുന്നതാണ്. അപ്പോൾ അല്ലാത്തതും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റണ്ടേ? അപ്പോൾ നമുക്കതൊക്കെ ഒരു അത്ഭുതമാണ് കേട്ടോ. അങ്ങനെ നമുക്ക് അങ്ങനത്തെ ഇതുകളൊക്കെ നമുക്കും ഇവിടെയൊക്കെ പിടിച്ചു കിട്ടുമോ എന്നൊക്കെ തോന്നും. ശരിക്കും പിടിച്ചു കിട്ടും കേട്ടോ. അപ്പോൾ പൊട്ടാറ്റോ ഒക്കെ നിങ്ങളും കുഴിച്ചിട്ടൊക്കെ നോക്കിക്കോളൂ കേട്ടോ, എന്തായാലും ഉണ്ടാവും. ഇവിടെ ഒരു ചെടി ഉണ്ടായതിന് ശേഷമാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ട് അതുണ്ടായി കാണുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതിലുണ്ടല്ലോ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് ഇതൊന്ന് കൊത്തി ഇളക്കാണ് കേട്ടോ. കാരണം ഈ ഗ്രോ ബാഗിൽ ഒന്നും ഇല്ലാത്ത കാരണം അതിൽ നനയ്ക്കാറില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ കട്ട പിടിച്ച് നിൽക്കുകയാണ് മണ്ണ് കേട്ടോ. അപ്പോൾ അതിനൊന്ന് കുതിർത്ത് നമ്മൾ കൊത്തിയൊക്കെ എടുത്തും കഴിഞ്ഞ് നല്ല നന നനുത്ത മണ്ണാക്കിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയുണ്ടല്ലോ ഞാൻ പോയും കഴിഞ്ഞ് ആ കപ്പലണ്ടിയൊക്കെ എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ കപ്പലണ്ടിയൊക്കെ തിന്നുമ്പോൾ നമ്മൾ ഇതൊക്കെ ഒന്ന് ഓർക്കാം, വെറുതെ പച്ചക്കപ്പലണ്ടിയാണല്ലോ. അതെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് പാകി നോക്കാം. അങ്ങനെ ദാ ഇത്ര കപ്പലണ്ടിയാണ് എടുത്തേക്കുന്നത്. അങ്ങനെ മണ്ണിളക്കമുള്ള ആ മണ്ണിലേക്ക് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പയറൊക്കെ പാകില്ലേ അതുപോലെ തന്നെയാണ് കേട്ടോ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി തൈകൾ ഒന്നിച്ചുണ്ടാവുകയാണെങ്കിൽ നമുക്ക് പറിച്ചും കഴിഞ്ഞിട്ട് മണ്ണിൽ കുഴിച്ചിടണമെങ്കിൽ അങ്ങനെയും കുഴിച്ചിടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെച്ചിരിക്കുന്നത് മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുന്ന കപ്പലണ്ടിയാണ് കേട്ടോ അപ്പുറത്തുള്ളത് നമ്മുടെ വീട്ടിൽ. അപ്പോൾ ഇത് ഗ്രോ ബാഗിൽ മുളപ്പിച്ചിട്ട് മുളയ്ക്കും എന്താണെന്ന് നോക്കട്ടെ. ചിലപ്പോൾ നമ്മുടെ കോഴിമക്കളാണെങ്കിലോ ചെറിയ മുള വന്ന് നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അവർ കൊത്തി തിന്നൊക്കെ ചെയ്യും. അപ്പോൾ അവരിൽ നിന്ന് ഒളിപ്പിച്ചിട്ടാണ് മുളപ്പിച്ചെടുക്കാറ് കേട്ടോ. രണ്ടിലെ പരുവം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് ഇഷ്ടമൊന്നുമല്ല. പിന്നെ അവർ ഞാൻ സ്നേഹത്തോടെ നോക്കുന്ന ചെടികളെയൊന്നും കൊത്തി തിന്നാറില്ല കേട്ടോ. അവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് ചില പുല്ലുകളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്, അതൊക്കെ അവർ തിന്നാറുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഓരോന്നായിട്ട് നമ്മളിതിൽ വെച്ച് കൊടുക്കാണ് കേട്ടോ. കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങാനൊക്കെ പറ്റും. പക്ഷെ നമുക്ക് സന്തോഷം അങ്ങനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പാകി മുളപ്പിച്ചൊക്കെ ഉണ്ടാക്കുന്ന അതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഇതുപോലെയാണ് അത് പാകി വെച്ചിരിക്കുന്നത്. ഇനി ഒരു ലേശം മണ്ണ് അതിൻ്റെ മുകളിലൂടെ ഒന്ന് വെതറി കൊടുക്കണം കേട്ടോ. അല്ലാതെ കപ്പലണ്ടി ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കിളികളായാലും എന്തെങ്കിലുമൊക്കെ വന്നും കഴിഞ്ഞിട്ട് കഴിക്കുമല്ലോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ നിന്ന് കുറച്ച് മണ്ണങ്ങോട്ട് കൊത്തിയെടുത്തും കഴിഞ്ഞിട്ട് അതിങ്ങനെ ലേശം അതിൻ്റെ മുകളിലേക്ക് വിതറാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഈ നമ്മൾ കടയിൽ കാണുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിങ്ങനെ വെറുതെ ഇരിക്കാതെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു സന്തോഷമൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ ആരും പറയണ്ട, പിന്നെ നമ്മൾ തനിയെ ഓരോന്ന് കാണുമ്പോൾ നമുക്ക് ഇത് ഒന്ന് കുഴിച്ചിട്ട് നോക്കിയെങ്കിലോ എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ.
അതുപോലെ തന്നെ നാടൻ കോഴികളെയാണ് നമ്മൾ വളർത്തുന്നതെങ്കിൽ അഴിച്ചിട്ടും വളർത്താട്ടോ. അവ ഇങ്ങനെയൊന്നും ഇലകളും കാര്യങ്ങളൊന്നും കൊത്തി കഴിക്കില്ല. അവർ മണ്ണിലുള്ളത് തന്നെ ചകഞ്ഞൊക്കെയാണ് കൂടുതലായിട്ടും കഴിക്കുള്ളൂ കേട്ടോ. ഇനി നമ്മൾ നാടൻ കോഴികളല്ലാത്ത കോഴികളാണെങ്കിലാണ് കണ്ണിൽ കണ്ടതൊക്കെ കൊത്തി തിന്നുക. ഇനി ഞാനുണ്ടല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടി കൊണ്ടുവന്നും കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് വിതറി ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഉറുമ്പൊക്കെ വന്നും കഴിഞ്ഞ് കപ്പലണ്ടിയല്ലേ, ഉറുമ്പൊക്കെ വന്നും കഴിഞ്ഞിട്ട് അരിച്ച് അതൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ടുള്ള ഒരു വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾപ്പൊടി സൂത്രമൊക്കെ ഇട്ട് ആക്കുന്നത് കേട്ടോ. എനിക്കത് മാത്രം ചെയ്താൽ പോരാ, വെറുതെ ഗ്രോ ബാഗ് ഇരിക്കുന്നത് കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ചിലപ്പോൾ കോഴികൾ മുട്ടയിടാനായിട്ടൊക്കെ കയറിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ താ ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് ഓരോ കമ്പുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് ഇവിടെ വെച്ചാൽ പോരാ, ഇത് അവരെ കണ്ണെത്താത്ത ദൂരത്തേക്ക് വെക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടുന്ന് സ്ഥലമൊക്കെ മാറ്റി വെക്കുക, അതിന് മുൻപ് ഈ ചുള്ളിക്കമ്പുകളൊക്കെ നമുക്കിങ്ങനെ കുത്തിയൊക്കെ ഇങ്ങനെ വെക്കാം കേട്ടോ. ചിലപ്പോൾ വല്ല എലിയോ പെരിച്ചാഴിയൊക്കെ കയറി അതൊക്കെ എടുക്കാൻ വഴിയുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിക്കിളികൾ വന്നെടുക്കും, ഒന്നുകിൽ നമ്മുടെ കോഴിമക്കൾ എടുക്കും, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കമ്പുകളൊക്കെ കുത്തി ഞാൻ ദാ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ സ്ഥലം മാറ്റണം. അങ്ങനെ ഞാൻ ഗ്രോ ബാഗ് താങ്ങി പിടിച്ചും കഴിഞ്ഞിട്ട് പോവാണ്. ഒന്നാമത്തത് ഈ വെള്ള ഗ്രോ ബാഗ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളാണ് അത് നിൽക്കുള്ളൂ. പച്ച ഗ്രോ ബാഗാണെങ്കിൽ വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ പൊക്കി താങ്ങി പോകുമ്പോൾ പലപ്പോഴും പൊട്ടിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ദേ പൊട്ടാതെ ഞാൻ കൊണ്ടുപോയി കിണറിൻ്റെ മുകളിലായിട്ട് ഒരു സൈഡിലാണ് ആ തിണ്ണയിലാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ മുളച്ച് കിട്ടുന്നത് വരെ നമുക്ക് അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ടല്ലോ, ഇത് കോഴിമക്കളൊന്നും കയറി എന്തായാലും എടുക്കൊന്നുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ദാ ഒരു കയ്യിൽ ഒരു പിടി ചാരവും ഒരു കയ്യിൽ രണ്ട് പൊട്ടാറ്റോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് രണ്ടും നമുക്ക് കുഴിച്ചിടണം കേട്ടോ ഒരു ഗ്രോ ബാഗിൽ. ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം മതി ഒരു ഗ്രോ ബാഗിൽ കേട്ടോ. ഇനി ഇതിനേക്കാളും വലിയ ചാക്കോ വല്ലതൊക്കെ ആണെങ്കിലാണ് നാലെണ്ണമൊക്കെ കുഴിച്ചിടാനായിട്ട് പാടുള്ളൂ കേട്ടോ. ഇത് രണ്ടെണ്ണമൊക്കെ ആക്കിയാലാണ്, കാരണം അടിയിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം നമ്മൾ കുഴിച്ചിട്ടാൽ മതി. അത് അപ്പോൾ വീണ്ടും ചെടിയൊക്കെ ആയി കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും പുതിയ പൊട്ടാറ്റോകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് പെട്ടെന്ന് വേര് പിടിക്കാനും മുളച്ചൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചാരം കൂടി വെതറിയിട്ടാണ് ഞാനിത് തയ്യാറാക്കുന്നത് കേട്ടോ. അങ്ങനെ ആ മണ്ണൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഈ ഈ പൊട്ടാറ്റോ ഉണ്ടല്ലോ ഫുള്ളായിട്ട് മണ്ണിട്ട് ഞാൻ മൂ മൂടില്ല കേട്ടോ. അതിൻ്റെ പകുതി ഭാഗം പുറത്തേക്കാണ് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ പെരിച്ചാഴി എലിയൊക്കെ എടുത്തുകൊണ്ട് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കൊണ്ടുപോകാതെ കിട്ടുകയാണെങ്കിലാണ് നമുക്ക് പറ്റുള്ളൂ. അതുപോലെ ഇത് വലുതാവും തോറും നമുക്ക് മണ്ണിട്ട് മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒട്ടും മുളച്ചിട്ടില്ല കേട്ടോ. മുളയൊന്നും വരാത്ത ഒരു പൊട്ടാറ്റോകളാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണല്ലോ. അങ്ങനെ ദാ ഒരു കുറച്ച് ഭാഗം പുറത്തേക്ക് കാണുന്ന വിധത്തിലൊക്കെ നമ്മളത് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കോഴിമക്കൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ചവറും ഇടണം, അതുപോലെ തന്നെ ചുള്ളിക്കമ്പുകളും വെക്കണം കേട്ടോ. അപ്പോൾ ചവറാണെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെയാണല്ലോ, മിനിറ്റ് മിനിറ്റ് വെച്ചാണ് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്, മാവീന്നും പ്ലാവീന്നും ഒക്കെ. അപ്പോൾ നമുക്ക് കുറച്ച് ചവറൊക്കെ വാരി ഇതിൻ്റെ മുകളിലിടണം. പിന്നെ ദാ ഇങ്ങനെ ഈ കമ്പുകളൊക്കെ വെക്കും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ആദ്യം ചവറിടാന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു അല്ലെങ്കിൽ വേണ്ട, കുറച്ച് കമ്പുകളൊക്കെ ഇങ്ങനെ കുത്തി കൊടുത്തതിന് ശേഷം ചവറിടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആ ഒരു പണിയിലാണ് കേട്ടോ. ലൈഫ് ബോറടിക്കുകയും അതുപോലെ തന്നെ ഒന്നും പ്രതീക്ഷിക്കാനില്ല എന്ന് തോന്നുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്നും പറയാറുണ്ട് നിങ്ങളോട്, രണ്ട് വിത്തങ്ങോട്ട് എടുത്ത് ഇട്ടാൽ മതി, പിന്നെ പ്രതീക്ഷയാണ് അത് മുളച്ചാവോ അതിനില വന്നാവോ പൂ വിരിഞ്ഞാവോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രതീക്ഷകളാണ് കേട്ടോ. അല്ലെങ്കിൽ നല്ല നല്ല പ്രതീക്ഷകൾ തന്നെയാണ് നമ്മുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോവുക. അല്ലാതെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ദുഃഖങ്ങളോ വിഷമങ്ങളൊക്കെ ഉണ്ടായി അത് കഴിഞ്ഞു പോയിട്ടൊക്കെ ഉണ്ടാവും, വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊന്നും നമ്മളിരിക്കരുത് കേട്ടോ. നമ്മൾ ഇപ്പം എങ്ങനെയാണോ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. എന്തെങ്കിലും പ്രതിസന്ധി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ തരണം ചെയ്യാനുള്ള മനഃശക്തിയോട് കൂടിയിട്ട് നമ്മൾ പെരുമാറുക, അതൊക്കെ കടന്നു പോകുമെന്നൊക്കെ വിചാരിക്കുക കേട്ടോ. അപ്പോൾ ഒന്നും ചെയ്യാനില്ല, എനിക്കെല്ലാ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ഇരിക്കുകയാണ് മണിക്കൂറുകളായിട്ട് എന്നൊക്കെ പറയുന്ന വീട്ടമ്മമാരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്ത് നോക്കാനായിട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് കുറേ സമയമായി വെറുതെ ഇരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. നമ്മളത് ആ സമയങ്ങളൊക്കെ ശരിയായ വിധത്തിൽ തന്നെ നമ്മൾ വിനിയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ ചുമ്മാ സമയം തള്ളി നീക്കിയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരിക്കലും തിരിച്ച് കിട്ടില്ല അല്ലേ. അപ്പോൾ നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും നമ്മളോടൊപ്പം തന്നെ വളരട്ടെ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സുന്ദരമായിട്ട് നമ്മൾ ജീവിക്കുന്നില്ലേ, അപ്പോൾ നമ്മുടെ ചുറ്റുപാടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ വൈകിട്ട് രമേശ് ചേട്ടൻ വന്നപ്പോൾ മത്തി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നത്തെ പൂരമൊന്നും പറയണ്ട, മൗഗ്ലിക്കുട്ടനും കോഴിമക്കളൊക്കെ ആയിട്ട് നല്ല രസമായിട്ടിരുന്ന് ഞാൻ നന്നാക്കാണ് കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കാതിരിക്കുമ്പോൾ എനിക്ക് ഇവരൊക്കെ വേണം കേട്ടോ. ഇവരടുത്തില്ലെങ്കിൽ ഞാൻ വിളിച്ച് വരുത്തിയിട്ടാണ് മീൻ നന്നാക്കാനായിട്ടിരിക്കുക. പക്ഷെ മൗഗ്ലിക്കുട്ടനുണ്ടല്ലോ, ഫസ്റ്റ് തന്നെ നന്നാക്കാതിരിക്കുമ്പോൾ അവന് തന്നെ വേണം. അതുകൊണ്ട് അവൻ ആദ്യം തന്നെ കോഴിമക്കളെയൊക്കെ ഒന്ന് ഓടിക്കാനൊക്കെ നോക്കും കേട്ടോ. പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ പിന്നെ അവന് കുഴപ്പമില്ല, അവരും കൂടി ചുറ്റും നിൽക്കണോണ്ട് ഒരു വിരോധമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ നിൽക്കുമ്പോൾ ഈ കോഴിമക്കൾ ഇത്തിരി അകന്നാണ് നിൽക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ ഇവരടുത്ത് വന്ന് കഴിഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫാമിലി ടൈം എന്ന് പറയാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചും ഒക്കെ ഇരിക്കുമല്ലേ. അപ്പോൾ അങ്ങനെ മത്തിയൊക്കെ നന്നാക്കി എടുത്തിട്ട് അത് കറി വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ കപ്പ കൊള്ളിക്കിഴങ്ങ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമുക്ക് ഈ കൊള്ളിക്കിഴങ്ങും അതുപോലെ മത്തിക്കറിയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ.
പിന്നെ നമ്മളിടുന്ന ഷോർട്ട് വീഡിയോയ്ക്ക് ഒത്തിരി കമൻസും ലൈക്കും സബും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മുടെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോഴിമക്കളും മൗഗ്ലിക്കുട്ടനും ചെടികളും പൂക്കളും ഒക്കെ അടങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾക്ക് എന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.